നമസ്കാരം. ഇന്ത്യൻ ടീമിന് വേണ്ടി വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ കളിച്ചു കഴിഞ്ഞെങ്കിലും സഞ്ജു സാംസന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്ന് ടെസ്റ്റ് ക്രിക്കറ്റിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കുക എന്നതാണ്. ഈ അടുത്തിടെ അദ്ദേഹം ഇക്കാര്യം തുറന്നു പറയുകയും ചെയ്തിരുന്നു. വൈറ്റ് ബോൾ സ്പെഷ്യലിസ്റ്റായി മാത്രം അറിയപ്പെടാൻ താല്പര്യമില്ല എന്നും ടെസ്റ്റിൽ കൂടി രാജ്യത്തെ പ്രതിനിധീകരിക്കാനുള്ള ശ്രമത്തിലാണ് താനെന്നുമാണ് സഞ്ജു തുറന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ടെസ്റ്റിൽ അദ്ദേഹത്തെ ഭാവിയിൽ എപ്പോഴെങ്കിലും നമുക്ക് കാണാൻ സാധിക്കുമോ? ഇതേക്കുറിച്ച് വിശദമായി നോക്കാം. ടെസ്റ്റ് ടീമിൽ ഇടം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അടുത്ത മാസം നടക്കാനിരുന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിൽ നിന്നും അദ്ദേഹം വിട്ടുനിന്നിരുന്നത്. ടി ട്വന്റി ഫോർമാറ്റിലുള്ള ഈ ടൂർണമെന്റിന് പകരം അടുത്ത മാസം തന്നെയുള്ള ദുലീപ് ട്രോഫി റെഡ് ബോൾ ടൂർണമെന്റിൽ കളിക്കാനായിരുന്നു സഞ്ജുവിന്റെ പദ്ധതി. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന നാല് ടീമുകളിൽ ഒന്നിൽ അദ്ദേഹം അവസരവും പ്രതീക്ഷിച്ചു. എന്നാൽ ദുലീപ് ട്രോഫിക്കുള്ള ടീമുകളെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ സഞ്ജുവിന്റെ പേര് ഇല്ലായിരുന്നു. എന്തുകൊണ്ടാണ് ഒരു ടീമിലേക്കും അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി അദ്ദേഹത്തെ പരിഗണിക്കാതിരുന്നത് എന്ന് വ്യക്തമല്ല. ഒരുപക്ഷെ സഞ്ജുവിനെ വെറും വൈറ്റ് ബോൾ താരമായി മാത്രമായിട്ടായിരിക്കും അവർ പരിഗണിക്കുന്നത്. റെഡ് ബോൾ ക്രിക്കറ്റിൽ അദ്ദേഹത്തിന് മികച്ചൊരു ഭാവി ഉണ്ടെങ്കിൽ സെലക്ടർമാർ തീർച്ചയായും അദ്ദേഹത്തെ ഏതെങ്കിലും ഒരു ടീമിൽ ഉൾപ്പെടുത്തിയേനെ. ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിനൊപ്പം സഞ്ജുവിന് ഭാവിയിലും വലിയ പ്രതീക്ഷ വേണ്ടെന്ന ആദ്യത്തെ സൂചന കൂടിയാണ് ഈ ഒരു അവഗണന എന്ന് നമുക്ക് കണക്കാക്കാനാകും. പക്ഷേ റെഡ് ബോൾ ക്രിക്കറ്റിൽ തൻ്റെ കഴിവ് തെളിയിക്കാനും സെലക്ടർമാരുടെ മുൻവിധി തെറ്റാണെന്നും തെളിയിക്കാനും സഞ്ജുവിന് ഇനിയും അവസരമുണ്ട്. പക്ഷേ അതിനായി രഞ്ജി ട്രോഫിയുടെ പുതിയ സീസൺ വരെ അദ്ദേഹത്തിന് കാത്തിരിക്കേണ്ടതായി വരും. രഞ്ജിയിൽ കേരളത്തിന് വേണ്ടി പരമാവധി മത്സരങ്ങളിൽ കളിച്ച നന്നായി പെർഫോം ചെയ്യുക എന്നതാണ് സഞ്ജുവിൻ്റെ മുന്നിലുള്ള പ്രധാന വഴി. പക്ഷേ രഞ്ജിയിൽ കേരളത്തിനായി കസറിയത് കൊണ്ട് മാത്രം ഉടൻ ടെസ്റ്റ് ടീമിലേക്ക് വിളിയെത്തണമെന്ന് സഞ്ജു പ്രതീക്ഷ വെക്കണ്ട. കാരണം ഈ ഫോർമാറ്റിൽ അദ്ദേഹത്തെക്കാൾ മുൻതൂക്കം മറ്റു ചില താരങ്ങൾക്കാണുള്ളത്. rishabhpant ടെസ്റ്റിൽ ഇന്ത്യയുടെ നിലവിലെ first choice wicket keeper. Backup റോളിലേക്കായി രണ്ട് പേരാണ് പോരടിക്കുന്നത്. ഒരാൾ ishankishan ആണെങ്കിൽ മറ്റൊരാൾ അടുത്തിടെ അരങ്ങേറിയ dhruvjurelാണ്. ഇവരെ കൂടാതെ നേരത്തെ ഋഷഭിന്റെ ബാക്കപ്പായിരുന്ന കെ എസ് ഭരതും തിരിച്ചുവരവ് ലക്ഷ്യമിടുന്നുണ്ട്. അതായത് ടെസ്റ്റ് ടീമിൽ കയറി പറ്റണമെങ്കിൽ സഞ്ജുവിന് മൂന്ന് പേരെയാണ് ഇപ്പോൾ ഓവർടേക്ക് ചെയ്യേണ്ടതായി ഉള്ളത്. ഇംഗ്ലണ്ടുമായുള്ള അവസാന ടെസ്റ്റ് പരമ്പരയിൽ അരങ്ങേറുകയും രണ്ടാം ടെസ്റ്റിൽ തന്നെ പ്ലെയർ ഓഫ് the match ആവുകയും ചെയ്തിട്ടുള്ള താരമാണ് ജുറേൽ. ടീമിന്റെ ഭാവി നമ്പർ വൺ വിക്കറ്റ് കീപ്പറായ പോലും താരം ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഇഷാനാകട്ടെ ആഭ്യന്തര ക്രിക്കറ്റിലേക്ക് ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. മടങ്ങിവരവിലെ ആദ്യ കളിയിൽ അദ്ദേഹം സെഞ്ചുറിയും കുറിച്ചിരുന്നു. ഫോം തുടർന്നാൽ ഇഷാൻ വൈകാതെ ടെസ്റ്റ് ടീമിലേക്ക് തിരികെ എത്തുകയും ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ സഞ്ജുവിന് ടെസ്റ്റിൽ കളിക്കുകയെന്നത് ഏറെക്കുറെ അസാധ്യം തന്നെയാണ്. പ്രായവും അദ്ദേഹത്തിന് വെല്ലുവിളിയാണ്. ഇരുപത്തിയൊൻപതിലെത്തിക്കഴിഞ്ഞ സഞ്ജുവിന് കരിയറിൽ ഇനി എത്ര കാലം ഒരേ ഫോമിൽ കളിക്കാൻ സാധിക്കുമെന്നതും ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നുണ്ട്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ സഞ്ജുവിന് മോശമല്ലാത്ത റെക്കോർഡാണുള്ളത്. അറുപത്തിരണ്ട് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിലായി നൂറ്റിരണ്ട് ഇന്നിംഗ്സുകളിലാണ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അദ്ദേഹം കളിച്ചത്. ഇവയിൽ നിന്നും മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് നാല് ശരാശരിയിൽ മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് റൺസും സഞ്ജു സ്കോർ ചെയ്തിട്ടുണ്ട്. പത്ത് സെഞ്ചുറികളും പതിനാറ് അർദ്ധ സെഞ്ചുറികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അവസാന രഞ്ജിയിൽ അഞ്ച് കളിയിൽ നിന്നും നൂറ്റി എഴുപത്തിയേഴ് റൺസായിരുന്നു അദ്ദേഹത്തിന്റെ സമ്പാദ്യം.